ഇത് സീസൺ അനുസരിച്ച് ഞങ്ങൾ ഉണങ്ങി വയ്ക്കുന്നതാണ്. സ്വീറ്റ് പൊട്ടാറ്റോ പ്രോട്ടീൻ പൗഡറൊക്കെ ഉണ്ടാക്കുന്നതിൽ ചേർക്കുന്ന സാധനങ്ങളാണ്. ആവശ്യാനുസരണം ഉണങ്ങി സൂക്ഷിച്ചിരിക്കുകയാണ്. ഇത് ഒരു മൂന്ന് മാസം മുന്നേ ഉണക്കി വെച്ചിരിക്കുന്ന സാധനമാണ് ആപ്പിളും ഡേറ്റ്സും. നമ്മൾ പ്രോട്ടീൻ പൗഡറൊക്കെ ഉണ്ടാക്കുമ്പോഴും കുഞ്ഞുങ്ങൾക്ക് ഹെൽത്ത് മിക്സ് ഉണ്ടാക്കുമ്പോഴും ചേർക്കുന്ന സാധനമാണ്. ഇത് ചക്ക, പച്ച ചക്ക വാട്ടി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. സീസൺ ഇല്ലാത്ത സമയത്ത് നമുക്ക് ചക്ക പൗഡർ ആവശ്യം വരുന്നവർക്ക് പൊടിച്ചു കൊടുക്കും. ചക്കയായിട്ട് ചോദിക്കുന്നവർക്ക് അങ്ങനെയും കൊടുക്കും, അല്ലെങ്കിൽ പൗഡറാക്കി കൊടുക്കും. ഇത് മുരിങ്ങയില ഉണങ്ങിയതാണ്. ഇത് മൂന്ന് മാസം മുന്നേ ഉണങ്ങി വെച്ചതാണ്. ഇത് നമ്മൾ മില്ലറ്റിൻ്റെ കഞ്ഞിക്കൂട്ട് ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ ചേർത്ത് കൊടുക്കുന്നതാണ്. ഇത് ചക്കക്കുരു ഉണങ്ങി വെച്ചിരിക്കുന്നതാണ്. ആവശ്യക്കാർ വരുമ്പം ഇങ്ങനെയും കൊടുക്കും, പൊടിയായിട്ടും കൊടുക്കും, ചക്കക്കുരു പൊടിച്ച് കൊടുക്കും. പിന്നെ ഞങ്ങൾ ഈ chakkakuru powder കൊണ്ട് സമ്മന്തിപ്പൊടി ഉണ്ടാക്കും, അവലോസ് വറക്കുന്നതിൽ കൂട്ടും. ഇങ്ങനെ പല സാധനങ്ങളുണ്ടാക്കാൻ ചക്കക്കുരു ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ മത്തങ്ങ ഉണങ്ങി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ മില്ലറ്റിൻ്റെ കഞ്ഞിക്കൂട്ടുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഗവൺമെൻറ് സർട്ടിഫിക്കറ്റോടുകൂടി പഠിച്ചൊരു പ്രോഡക്റ്റാണിത്. ഇതിനകത്ത് മത്തങ്ങ, ബീൻസ്, പച്ചമുളക്, ഇഞ്ചി, കുരുമുളക്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ചേർത്തിട്ടാണ് നമ്മൾ കഞ്ഞിക്കൂട്ടുണ്ടാക്കുന്നത്. ആ കഞ്ഞിയിൽ ഉപ്പ് മാത്രം ചേർത്ത് വേവിച്ച സ്വാദിഷ്ടമായ millet കഞ്ഞി കുടിക്കാം.
എൻ്റെ പേര് ഉമ്മു സൽമ. ഞാൻ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ താലൂക്ക് Thazhekode പഞ്ചായത്തിലെ sanjeevani kudumbasree unit എന്നൊരു സംരംഭം നടത്തിക്കൊണ്ട് വരികയാണ്. ഇരുപത് വർഷമായി ഈ സംരംഭം തുടങ്ങിയിട്ട്. ഞങ്ങൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ അംഗനവാടികളിലൂടെ വിതരണം ചെയ്യുന്ന അമൃതം പൂരക പോഷകാഹാരം, അതോടൊപ്പം ഗർഭിണികൾക്കും പാലൂട്ടുന്ന അമ്മമാർക്കുമുള്ള ഗ്രാവി പ്രോ ന്യൂട്രിമാം, കൗമാരപ്രായക്കാർക്കുള്ള ടീൻ കെയർ, അതുകൂടാതെ ജിമ്മിന് ഉപയോഗിക്കാനുള്ള ജിം പൗഡർ, പിന്നെ പുക്ക, അതുപോലെ കുറേ പ്രോട്ടീൻ പൗഡറുകളും വണ്ണം കുറക്കാനുള്ള സീറോ സൈസ്, അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്കുള്ള സിക്സ്റ്റി പ്ലസ് എന്നിങ്ങനെ ഏകദേശം ഒരു ഇരുപത്തിയേഴ് പ്രോട്ടീൻ പൗഡറുകൾ തന്നെ ഞങ്ങൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
സഞ്ജീവനിയുടെ സഹോദര സ്ഥാപനമായ ഈ യൂണിറ്റിൽ രണ്ട് ബ്രാൻഡിലാണ് പ്രോഡക്റ്റ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഒന്ന് ജീവാസ് ബ്രാൻഡ്, അതിൽ ഇറങ്ങിയിരിക്കുന്നത് സ്പൈസസുകളൊക്കെയാണ്. പിന്നെ നമ്മളുടെ millet എല്ലാം പുറത്തിറങ്ങുന്നത് മാമാച്ചി എന്ന ബ്രാൻഡ് നെയിമിലാണ്. അങ്ങനെ രണ്ട് ബ്രാൻഡ് നെയിമിലാണ് ഇവിടെ നിന്നുള്ള എല്ലാ പ്രോഡക്റ്റുകളും പുറത്തേക്ക് പോകുന്നത്.
ഞങ്ങളൊരു ചെറിയ സംരംഭമായിട്ടാണ് ഇത് തുടങ്ങിയത്. ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരു താത്ത വാടക കെട്ടിടത്തിലായിരുന്നു താമസം. അവിടെ പൂമു അവരെ പൂമുഖത്ത് വെച്ച് ചെറുതായിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ് ഞങ്ങളെ ഈ ന്യൂട്രിമിക്സ് സംരംഭം. പിന്നെ ഇവരെല്ലാം കൂടെ ഉണ്ടാവുകൊണ്ട് എല്ലാം കറക്റ്റായിട്ട് ചെയ്യാൻ കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇന്ന് ഈ വലിയൊരു നിലയിലേക്ക് എത്താനും സാധിച്ചു. ബാക്കിയൊക്കെ ചേച്ചിനെ പറയും അതിനെപ്പറ്റി.
ഞങ്ങൾ ഒരു പത്ത് വനിതകൾ കൂടിയിട്ട് ഒരു ജീവിതമാർഗം അല്ലെങ്കിൽ ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നുള്ളൊരു പദ്ധതി മുന്നിൽ കണ്ടുകൊണ്ട് ആരംഭിച്ചൊരു തൊഴിലായിരുന്നു ഇത്. അതിന് ചുക്കാൻ പിടിക്കാനും അതിനെ നേതൃത്വത്തിൽ കൊണ്ടുപോകാനായിട്ടാണ് സൽമ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത്. ഞാൻ അവളെല്ലാം മുന്നിൽ നിന്ന് ചെയ്തു തന്നതുകൊണ്ട് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് ഈ സംരംഭത്തെ നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പലതരത്തിലുള്ള പ്രോട്ടീൻ പൗഡറുകൾ, അതേപോലെ തന്നെ സ്പൈസസുകൾ, അതുപോലെ ഈ അമൃതം കൊണ്ട് അമൃതം വാല്യൂ അഡക്റ്റ് പ്രോഡക്റ്റുകൾ, കേക്ക്, ബിസ്ക്കറ്റ്, അങ്ങനെ പല സാധനങ്ങളും ഉണ്ടാക്കി വിപണിയിൽ കൊടുത്ത് നല്ല രീതിയിൽ ഈ സ്ഥാപനത്തെ ഇന്ന് ഏറ്റവും നല്ല ഒരു മിഷന എല്ലാ മിഷനറികളോടും കൂടി, അതായത് ഒരു ഓട്ടോമാറ്റിക് മിഷനറിയാക്കി മാറ്റി കൈകൊണ്ട് തൊടാതെ എല്ലാം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് വളർന്നു വന്നിട്ടുണ്ട്. സ്വന്തമായിട്ട് നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിക്കാനും അതിൽ നല്ല രീതിയിൽ കെട്ടിടം പണിയാനും സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ മൂലം ഒരു പത്ത് മുന്നൂറ് പേർക്കെങ്കിലും ചെറിയ രീതിയിലെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ളൊരു അവസരവും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾ കൃതാർത്ഥരാണ്.
ഇതുകൂടാതെ രണ്ട് സ്ഥാപനം കൂടെ ഞങ്ങൾ കരിങ്കല്ലത്താണി പരിസരത്ത് തന്നെ നടത്തി വരുന്നുണ്ട്. ഒന്ന് മസാലപ്പൊടി യൂണിറ്റ്, അതുപോലെ millet പലഹാരപ്പൊടികളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനിയും, അതോടൊപ്പം അംഗനവാടിക്കുള്ള അമൃതം ചെയ്യുന്നതിൻ്റെ ഗോതമ്പ് ഗ്രേഡ് ചെയ്യുന്ന ഒരു കമ്പനി ഞങ്ങളിതിവിടെ നടത്തി വരുന്നുണ്ട്. ഇനി അടുത്ത ഒരു പദ്ധതി പറയുന്നത് ഒരു ഔട്ട്ലെറ്റ്. അത് ഞങ്ങൾ ഈ എല്ലാ പ്രൊഡക്റ്റും എല്ലാവർക്കും പരിചയപ്പെടുത്തുക എന്നുള്ളതിലേക്ക് കരിങ്കല്ലത്താണി ടൗണിൽ തന്നെ ഒരു റൂമെടുത്ത് ഒരു ഔട്ട്ലെറ്റ് തുടങ്ങാനുള്ള പ്ലാനിങ്ങിലാണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്താറാകുമ്പോഴേക്കും അത് ഞങ്ങളവിടെ സാക്ഷാത്കരിക്കും.
ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഈ ഒരു വർക്ക് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരുന്ന വർക്കിൽ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സ്റ്റേറ്റ് അവാർഡ്. അതുപോലെ തന്നെ സൽമയുടെ കയ്യിലിരിക്കുന്നതും സ്റ്റേറ്റ് ഈ നമ്മുടെ സ്റ്റേറ്റിലെ ഒന്നാം സ്ഥാനം വാങ്ങിച്ച ഒരു അവാർഡുകളാണ്. നിരവധി അവാർഡുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ വളർച്ചയ്ക്ക് പിന്നിൽ ഞങ്ങൾക്ക് പ്രചോദനമായി വന്നത് ഈ അവാർഡുകൾ തന്നെയാണ്. ഒരുപാട് അവാർഡ് വ്യവസായ വകുപ്പിൻ്റെ കീഴിലും പഞ്ചായത്തിൻ്റെ കീഴിലും അങ്ങനെ പല സ്ഥലത്തു നിന്ന് ബ്ലോക്ക് അടിസ്ഥാനത്തിലും ഒക്കെ ഇരുപത്തഞ്ചിലേറെ അവാർഡുകൾ ഞങ്ങൾ നേടിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഈ തൊഴിലിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഞങ്ങളുടെ ഒരു പ്രചോദനം തന്നെയാണ്. ഇതാണ് നമ്മളെ പ്രൊഡക്ഷൻ യൂണിറ്റ്. ഫസ്റ്റിൽ ഇത് വാഷ് ചെയ്യുന്ന മെഷീനാണ്. മെറ്റീരിയൽ ഇതിലിടും, കയറി വന്ന് വാഷ് ചെയ്ത് തനിയെ താഴെ വരും. തൊണ്ണൂറ് ശതമാനം ഉണങ്ങിയിട്ട് തന്നെയാണ് വരിക വാഷ് ചെയ്താൽ.
വാട്ടറും അതിൽ തന്നെ ഉണ്ട്. വീഴും, വെള്ളവും വീഴും, മെറ്റീരിയലും വീഴും. കഴുകി സാധനങ്ങൾ കറക്റ്റായിട്ട് വരികയും ചെയ്യും. നമ്മൾ വാഷ് ചെയ്ത് അവിടെ ഉണങ്ങി വരുന്ന മെറ്റീരിയൽ നൂറ് കിലോ വീതം ഉണങ്ങാവുന്ന രണ്ട് റോസ്റ്ററുണ്ട് ഇവിടെ. ആ രണ്ട് റോസ്റ്ററിലും ഇട്ടിട്ട് റോസ്റ്റ് ചെയ്യും. പിന്നെ ഇരുപത്തഞ്ച് കിലോയുടെ ചെറിയൊരു റോസ്റ്ററുണ്ട്. പിന്നെ മൂന്ന് റോസ്റ്ററിലും നമ്മൾ അവിടെ ക്ലീനാക്കി കഴുകി ഉണങ്ങി വരുന്ന മെറ്റീരിയൽ ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കും. ഏകദേശം നാൽപ്പത് മിനിറ്റോളം റോസ്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു സെക്ഷനിലുള്ളത് ഈ അഞ്ച് മെഷീനറികളാണ്. അതായത് washing machine, steaming machine, roasting machine. ഇതിലെല്ലാം ചെയ്ത് ഈ റോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മിക്സിങ്ങിലേക്കും പൊടിക്കുന്നിടത്തേക്കും പോവുകയാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഇതുള്ളത്. അപ്പോൾ നമ്മൾ അവിടുന്ന് റോസ്റ്റ് ചെയ്ത് വരുന്ന മെറ്റീരിയൽ, അതായത് അവിടെ ഓരോന്നും റോസ്റ്റ് ചെയ്തിട്ട് നമ്മളത് തൂക്കി കറക്റ്റാക്കി ഇരുന്നൂറ് കിലോ സാധനം ഈ മെഷീനിലേക്ക് ഇടും. അതവിടെ കിടന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ആ ബ്ലെൻഡ് ചെയ്യുന്ന സാധനം അപ്പുറത്ത് ഇതിലിറങ്ങി പൊടിക്കുന്ന മിൽ ആമറിലൂടെ കയറി ആ ഇതിലെത്തും. അവിടെ നിന്ന് അത് ബ്ലെൻഡറിലിറങ്ങും. ബ്ലെൻഡറിൽ നിന്ന് ഈ ഷിഫ്റ്ററിലേക്ക് ആ പൊടി വരും. ഷിഫ്റ്ററിൽ നിന്ന് പിന്നെ പൊടി വരുന്നത് നമ്മുടെ പാക്കിങ്ങിനുള്ള ഇതിലേക്കാണ്. ഇവിടെ വരുന്ന പൊടി നേരെ പാക്കിംഗ് മെഷീനിൽ വന്നിട്ട് പാക്കറ്റായിട്ട് താഴത്ത് വരും. ഇതാണ് നമ്മൾ അതുകൊണ്ട് കൈ കൊണ്ട് ഒന്നും തൊടണ്ട. ഇതാണ് നമ്മുടെ മെഷീൻ്റെ ഒരു സെറ്റപ്പ്. അതായത് ഇതിന് മുകളിലുള്ള മെഷീനറി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പ്ലോട്ടാണ്. അതിലായിരുന്നു ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ ഒരു മെഷീനൊരു ചെറിയ കേട് വന്നുകൊണ്ട് ഇപ്പോൾ അത് നന്നാക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞാൽ ഇത് അപ്പോഴത്തേക്കിനും നമുക്ക് പ്രൊഡക്ഷൻ നിർത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ചെറിയ രീതിയിലുള്ളതും രണ്ടും നമുക്കിവിടെ അവൈലബിളാണ്, കുഴപ്പമില്ലാത്ത രീതിയിൽ പോകും. അപ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നമുക്ക് ഏകദേശം നാലായിരം കിലോ മെറ്റീരിയൽ പൊടിച്ച് പാക്കറ്റാക്കി കെട്ടി വെക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പൊടിച്ച് വരുന്ന പൊടി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഈ വലിയ മെഷീനകത്ത് എഴുന്നൂറ് കിലോ വരെ പൊടി സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയും. നമുക്ക് ചിലപ്പോൾ നൈറ്റൊക്കെ വർക്ക് ചെയ്യേണ്ടി വരും ഞങ്ങൾക്ക്. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കും. നാലായിരം ചിലപ്പോൾ അയ്യായിരം കിലോ വരെ പൊടിക്കും. പൊടിച്ച ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ ഈ മെഷീനറിയുടെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ അതിൽ അര കെ ജി അഞ്ഞൂറ് മില്ലിഗ്രാം മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ ഒരു കിലോയോ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പതോ അതൊന്നും പറ്റത്തില്ല. ഈ അര കിലോയുടെ കവർ മാത്രമേ, അതാണ് നമുക്ക് ഗവൺമെൻറ്റിന് കൊടുക്കേണ്ടത് കുട്ടികൾക്ക് അര കിലോ വെച്ച്. അപ്പോൾ ആ മെഷീനറി അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ അര കിലോയുടെ പാക്കറ്റ് മാത്രമേ വരാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മളവിടെ കണ്ട യൂണിറ്റ് കഴിഞ്ഞിട്ടിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റാണ് ഇത്. ഇത് മസാലപ്പൊടി എല്ലാവിധ മസാലപ്പൊടികളും ഇവിടെ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്. അത് നിർമ്മിക്കുന്നതിന് എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് മിഷനറികളാണ്. ഏകദേശം പതിനഞ്ചോളം മിഷനറി ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. എല്ലാ സാധനങ്ങളും കറക്റ്റായിട്ട് ഉണ്ടാക്കി ആളുകളുടെ കാങ്കെ തന്നെ കൊടുക്കുന്നതായിരിക്കും. ദോശ മാവുണ്ടാക്കും, തേങ്ങ പച്ചത്തേങ്ങ കൊണ്ടുവന്നാൽ അത് ഉണക്കി ആട്ടി കൊടുക്കും. അതുപോലെ എല്ലാ സാധനങ്ങളും ചെയ്തു കൊടുക്കുന്നൊരു യൂണിറ്റാണിത്. അമൃതം യൂണിറ്റിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ്.
ഞങ്ങളെ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് മെയിനായിട്ട് ഔട്ട്ലെറ്റുകളിലൂടെയും കുടുംബശ്രീ ബസാറിലൂടെയും പിന്നെ വീടുകളിലൂടെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ ഫെയറിലും ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്. ഡൽഹി മുതൽ എല്ലാ സ്ഥലത്തും ഇന്ത്യയിൽ മൊത്തം ഞങ്ങൾ ഫെയറിലൂടെ പങ്കെടുക്കാറുണ്ട്. ഡൽഹിയിൽ നടക്കുന്ന ആജീവ മേള, സരസ് മേള, എല്ലാ മേളകളിലും ഞങ്ങൾ കുടുംബശ്രീൻ്റെ പ്രാതിനിധ്യം ഞങ്ങൾ ഉറപ്പുവരുത്താറുണ്ട്. പിന്നെ അതിന് പുറമെ ഇനി ആ ഓൺലൈൻ മാർക്കറ്റ്, ഇപ്പോൾ പോക്കറ്റ് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി കുടുംബശ്രീ നടത്തുന്നുണ്ട്. അതിൽ ഞങ്ങളെ പ്രൊഡക്റ്റ് ലഭ്യമാണ്. അതുപോലെ ഓൺലൈൻ മാർക്കറ്റിങ്ങിലൂടെ എല്ലാ ആമസോണിലൂടെ അങ്ങനെയുള്ള എല്ലാ ഇതിലേക്കും ഓൺലൈൻ മാർക്കറ്റിലേക്ക് ഞങ്ങൾ തരാൻ തയ്യാറാണ്. അതോടൊപ്പം ആവശ്യക്കാർ ആരുണ്ടെങ്കിലും ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും ഞങ്ങളെ ഫോൺ നമ്പർ താഴെ കൊടുക്കുക. അതിലെല്ലാ പ്രൊഡക്റ്റും വിളിച്ചാൽ അവിടെ നിങ്ങളെ വിളിപ്പുറത്ത് എത്തിക്കുന്നതാണ്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.